ഹായ്, ഞാൻ പാർവതി പ്രസാദ്. ഞാൻ കോട്ടയത്തു നിന്നാണ് വരുന്നത്. ഞാൻ ബ്രില്യന്റിലെ two thousand twenty four twenty five two forty six ബാച്ചിലെ repeaters ബാച്ചിലെ student ആയിരുന്നു. ആ, അവിടുത്തെ ബ്രില്യന്റിലെ കാര്യം പറയുവാണെങ്കിൽ അവിടുത്തെ ടീച്ചേഴ്സ് അവർ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. പിന്നെ ആ, ഞാൻ ഹോസ്റ്റലിൽ ഗാലക്സി ഹോമിലായിരുന്നു. അവിടുത്തെ വാർഡൻസ് ആണെങ്കിലും എല്ലാവരും നല്ല സപ്പോർട്ടീവ് ആയിരുന്നു. നമ്മൾ കുറച്ച് ഡൗൺ ആകുമ്പോൾ തന്നെ എല്ലാവരും നല്ല മോട്ടിവേറ്റ് ചെയ്ത് അങ്ങനെയായിരുന്നു. പിന്നെ എക്സാം ഒക്കെ ആ, അവിടെ പല ലെവലായിട്ട് എക്സാംസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അത് വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു. നമ്മുടെ ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പറേഷനിലേക്കൊക്കെ വരുമ്പോഴത്തേക്കിനും ഒരുപാട് ടഫ് ക്വസ്റ്റ്യൻസ് വിട്ടിട്ടുണ്ട്, ഈസി ക്വസ്റ്റ്യൻസ് വിട്ടിട്ടുണ്ട്. അത് വളരെ യൂസ്ഫുൾ ആയിരുന്നു. പിന്നെ ആ, ഇനി ടു തൗസൻഡ് ട്വൻറ്റി സിക്സിൽ NEET എഴുതാൻ പോകുന്ന കുട്ടികളോട് ടെൻഷൻ ഇല്ലാതെ എക്സാം എഴുതുക. All the very best.
Hi, ഞാൻ ഇന്ദുലക്ഷ്മി. എൻ്റെ വീട് എറണാകുളത്താണ്. ഞാൻ BrilliantStudyCenter Pala Pala സെന്ററിൽ തന്നെ പഠിച്ചതാണ്. ട്വന്റി ട്വന്റി ഫൈവ് NEET എഴുതി. ഇപ്പോൾ എനിക്ക് വയനാട് മെഡിക്കൽ കോളേജിൽ, ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടി. ആ, ഭയങ്കര സന്തോഷം. പിന്നെ ബ്രില്യന്റിലെ എക്സ്പീരിയൻസ് ഒക്കെ പറയുകയാണെങ്കിൽ വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല ഫാക്കൽറ്റീസ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ മെന്റേഴ്സ്, ക്ലാസ് ടീച്ചേഴ്സ്, ടീച്ചേഴ്സ്, നമ്മുടെ ഈവൻ നമ്മുടെ ഫ്രണ്ട്സ് ആയാലും എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. എല്ലാവരും, അതായത് നമ്മുടെ ക്യാൻറ്റീനിലെ ചേട്ടന്മാരും ചേച്ചിമാരും അങ്ങനെ എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. ആഹ് എനിക്കൊക്കെ ഇത്തിരി ടെൻഷൻ കൂടിയ ആളായിരുന്നത് കൊണ്ട് കോർഡിനേറ്റേഴ്സിന്റെ ഒക്കെ അടുത്ത് എപ്പോഴും പോയിരുന്നു. പക്ഷെ അവർ ഭയങ്കര സപ്പോർട്ടായിരുന്നു. അങ്ങനെ അവരുടെയൊക്കെ സപ്പോർട്ടും ലൈക്ക് ആ ഫുൾ ബ്രില്യന്റ് ഫാമിലിയുടെ സപ്പോർട്ട് കൊണ്ടാണ് ആഹ് ഇത്തവണ NEET എഴുതി. ഏഹ് അത്യാവശ്യം പാടായിരുന്നു, എന്നാലും കിട്ടി. വയനാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ കിട്ടി. ഒരുപാട് സന്തോഷം. ഇനി എഴുതാൻ പോകുന്ന എല്ലാ NEET ആസ്പിറൻസിനും ഓൾ the best. നന്നായി പഠിക്കുക.
ഹായ്, ഞാൻ നിരുപമ രമേഷ്. ഞാൻ twenty twenty five NEET repeat ചെയ്യാൻ ബ്രില്യന്റിലായിരുന്നു പഠിച്ചിരുന്നത്. അപ്പോൾ അവിടെ ഏഹ്, എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ എല്ലാം പ്രഷറൈസ് ചെയ്തായിരിക്കും പറയുക, റിപ്പീറ്റ് ചെയ്യാൻ ബ്രില്യന്റ് ഭയങ്കര പ്രഷറാണ്. പക്ഷെ ബ്രില്യന്റ് എന്നല്ല, ശരിക്കും അവിടെ ഫാക്കൽറ്റീസൊക്കെ ഞങ്ങൾ ഞങ്ങളെ എന്തോരം സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. ഞാൻ ആർ തേർട്ടി ഫോർ ബാച്ചിലെ സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ബാച്ചിലാണെങ്കിലും ക്ലാസ്സിലെ മിസ്സാണെങ്കിലും എല്ലാവരും അത്യാവശ്യം നല്ല സപ്പോർട്ടീവായിരുന്നു. പിന്നെ ഹോസ്റ്റലിലെ വാർഡൻസും നല്ല രീതിക്ക് സപ്പോർട്ടീവ് ആയിട്ടുണ്ട്. കാരണം നമുക്ക് ഓരോ എക്സാംസിനും നമുക്ക് മാർക്ക് നല്ല രീതിയിൽ വേരി ചെയ്യും. ഇതെല്ലാവർക്കും അങ്ങനെയാണ്. പക്ഷെ ആ ഒരു ടൈമിൽ നമുക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് പാടായിരിക്കും. അപ്പോഴൊക്കെ ആണെങ്കിലും വാർഡൻസൊക്കെ നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇന്ന് ഞാൻ ഈ വയനാട് മെഡിക്കൽ കോളേജിൽ നിൽക്കുന്നത്. പിന്നെ അവർക്ക് ഏഹ്, എത്രത്തോളം നന്ദി പറയാമോ അത്രത്തോളം നന്ദി ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നു.
So hi, I am Aishwarya from Trivandrum. ഞാൻ ബ്രില്യന്റിലെ റിപ്പീറ്റേഴ്സ് ബാച്ചിലെ ട്രിവാൻഡ്രം സെന്ററിലെ ഒരു സ്റ്റുഡന്റ് ആയിരുന്നു. സോ എല്ലാ NEET ആസ്പിറൻസിന്റെ ഒരു ഡ്രീം ആയിരിക്കും ഒരു ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ സീറ്റ് കിട്ടണം എന്നുള്ളത്. സോ ഞാൻ അത് അക്വയർ ചെയ്തിട്ട് ഒരു പ്രൗഡ് ആയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. സോ എനിക്കിതിൽ ഏറ്റവും കൂടുതൽ thanks പറയേണ്ടത് ബ്രില്യന്റ് ഫാമിലിയോടാണ്. സോ അവിടുത്തെ മെന്റേഴ്സ്, ടീച്ചേഴ്സ് ഒക്കെ വളരെ സപ്പോർട്ടീവ് ആയിരുന്നു. നമുക്ക് ഒരിക്കൽ പോലും തോന്നില്ല നമുക്ക് ആ ഒരു സ്ട്രെസ്, ആ സ്ട്രെസ്സിന്റെ സമയത്ത് പോലും അവർ വളരെ സപ്പോർട്ടീവ് ആയിട്ടാണ് നമ്മുടെ അടുത്ത് ബിഹേവ് ചെയ്യുന്നത്, നമ്മുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അത് വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു. സോ ഞാൻ ഇപ്പോൾ ഏറ്റവും ഹാപ്പി ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഇപ്പൊ ഇപ്പൊ നമ്മളെല്ലാവരും നിൽക്കുന്ന പോലെ അടുത്ത വർഷം നിങ്ങൾക്കും ഈ ഒരു പ്ലാറ്റ്ഫോം നിൽക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ ബെസ്റ്റ് വിഷസ് അറിയിക്കുന്നു. So all the best for all the NEET aspirants who are For two thousand twenty-six NEETExam.
BrilliantStudyCenter, India's number one coaching center for NEET and J E E.